You have a right to be failure. Car ഓടിക്കാൻ പോ പോകുന്നതെന്ന് ആദ്യത്തെ ദിവസം you are a failure on the road. You can't even think about driving a car. First day you want to go in stage, you are you have a right to be a flop and a failure. അതിനെ പേടിച്ചിട്ട് നിങ്ങൾ സ്റ്റേജിൽ കയറിയില്ലെങ്കിൽ ജന്മത്തിൽ പിന്നെ നിങ്ങൾ കയറൂല, നിങ്ങൾ ഒന്നും ആവത്തില്ല. ഞാൻ സിമ്പിളായിട്ട് പറയും, failure plus failure plus failure plus failure ആണ് സക്സസ്. എന്താണ്? അല്ലാതെ സക്സസ് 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 എന്നല്ല ഇവിടെ സക്സസ് ആവുന്നത്. കുറേ ഫെയിലിയർ ഫെയിലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A learning process. ഞാൻ വീണ് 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 തന്നെയാണ് എൻ്റെ കൊച്ചു നടക്കാൻ പോകുന്നത്. അല്ലാതെ വീഴുന്നതൊക്കെ ഫെയിലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഴുന്നതെല്ലാം it's an attempt. ഇപ്പോൾ ഒരു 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 പയ്യൻ വന്ന് പറയാണ്, വീട്ടിൽ വന്ന് പറഞ്ഞു ഞാൻ ഇവൻ ഫെയിലായി, ഞാൻ ഫെയിലായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരു ചോദിച്ചു, അതെങ്ങനെ ഇവൻ ഫെയിലായി, നീ ഇങ്ങനെ ഫെയിലായില്ല എന്ന്. അവൻ പറഞ്ഞു ഇവൻ എക്സാം എഴുതി, ഞാൻ എഴുതിയില്ല. ഏ എക്സാം എഴുതിയാലല്ലേ ഫെയിലാവാൻ പറ്റുമോ? മനസ്സിലാക്കണം. സ്റ്റേജിൽ പോയാലല്ലേ നാണം കെടാൻ പറ്റുമോ? ഈ സീറ്റിലിങ്ങനെ അഞ്ഞൂറ് പേരുള്ള വേദിയിൽ സീറ്റിൽ തന്നെ ഇരിക്കുന്നവൻ എങ്ങനെ നാണം കെടും? സ്റ്റേജിൽ കയറിയവർ മാത്രമേ നാണം കെടൂ. ഒരാൾ അറ്റംപ്റ്റ് ചെയ്യുമ്പോഴല്ലേ ഫെയിലിയർ ആവുന്നത്. ശരി, ഇവർക്ക് ഫെയിലിയറിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടും ഫെയിലിയർ നെഗറ്റീവ് ആണെന്നും ആരോ പറഞ്ഞു കൊടുത്തതുകൊണ്ടാണ് ഇവരവിടെ വെച്ച് അവർക്ക് ടണൽ വിഷൻ വരും. ടണൽ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയണം. ആ ടണൽ വിഷൻ എന്നൊരു ഒരു സാധനമുണ്ട്. ടണൽ വിഷൻ എന്ന് വെച്ചാൽ ഭയന്ന് പോയി കഴിഞ്ഞാൽ പത്ത് വയസ്സിൽ കൊള്ളില്ല എന്ന് പറഞ്ഞില്ലേ? കാരണം നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് പിന്നെ എല്ലാം ഇങ്ങനെയാണ്. ഇവരെ മുമ്പിൽ പിന്നെ ഓപ്ഷൻസ് ഇല്ല. ഓപ്ഷൻസ് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയണം. മനസ്സ്, ഇപ്പം നമ്മൾ വന്നിട്ട് മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പെട്ടെന്നൊന്നും മനസ്സിലായില്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറയണമെങ്കിൽ ഈ മുറിയിൽ ഇപ്പോൾ വൈഫൈ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. വൈഫൈ ചിലപ്പോൾ മോസ്റ്റ് പവർഫുൾ വൈഫൈ ആയിരിക്കും, ഫൈവ് ജി വൈഫൈ ആയിരിക്കും നമ്മളിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില വീട്ടിൽ വൈഫൈ ഉണ്ടാവില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് തിരിച്ചറിയില്ല. ഇതേപോലെ മനസ്സുണ്ടോ മനസ്സില്ലെന്ന് ആർക്കും അറിയത്തില്ല. ഈ മനസ്സ് ഭയന്ന മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫൈ ഏകദേശം സീറോയിൽ നിൽക്കുന്ന പോലെ, അല്ലെങ്കിൽ ടു ജിയിൽ നിൽക്കുന്ന പോലെ. ഇന്നത്തെ ടു ജി വെച്ചിട്ട് വല്ലതും കാര്യമുണ്ട്, ബഫറായിക്കൊണ്ടേയിരിക്കും. ഇതേ നേരത്ത് അടുത്ത മുറിയിൽ ഫൈവ് ജി ആണെങ്കിൽ ഒരു ബഫറിങ്ങും വരത്തില്ല. ഭയന്ന് കഴിഞ്ഞാൽ ഇവർ ബഫറാവാൻ തുടങ്ങും. അതിൻ്റെ അർത്ഥം ടണൽ വിഷൻ. ഇവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മുമ്പേ ഉണ്ടെങ്കിൽ പോലും ഇവർക്കത് കാണില്ല. എല്ലാ നല്ല കാര്യങ്ങളും ഇവർ മുമ്പിൽ തന്നെ ഉണ്ടാവും, ഇവർ കാണില്ല. അതിനാണ് കണ്ണുള്ളവൻ കാണട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് കണ്ണ്? കണ്ണെന്ന് വെച്ചാൽ ഇത് മാത്രമൊന്നല്ല കണ്ണ്, അകത്തിനൊരു കണ്ണുണ്ട്. മൈൻഡെന്ന് പറഞ്ഞ സാധനത്തിനൊരു കണ്ണുണ്ട്. ആ കണ്ണ് അടഞ്ഞു പോയാൽ പിന്നെ ഒന്നും ലോകത്തിൽ നിങ്ങളൊന്നും കാണത്തില്ല. കാരണം ഭയന്നാലാണ് അത് അടഞ്ഞു പോകുന്നത്. ഈ കണ്ണുണ്ടായിട്ടൊന്നും കാര്യമില്ല. ഈ കണ്ണ് നമ്മൾ തുറന്നിരിക്കുകയെന്ന് വെച്ചാൽ വൈഫൈ ഏകദേശം ഫോർ ടു ഫൈവിൽ ഇങ്ങനെ കിടക്കും. ഫോർ ജി അല്ലെങ്കിൽ ഫൈവ് ജിയിൽ കിടക്കുന്ന ആൾക്കാർക്ക് മുമ്പിൽ ഓപ്ഷൻസ് കാണും. നമ്മൾ പറയും അവനൊക്കെ ലക്കിയാണ്. ഒരു ലക്കിയൊന്നല്ല, അകത്ത് കണക്റ്റഡ് ആയിരിക്കുന്നവർ. യോഗ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മനസ്സും ഒന്നിക്കുക. ഞാനെന്നുള്ള മനസ്സും ഞാനെന്നുള്ള ബുദ്ധിയും മനസ്സ് ഈ മനസ്സെന്നുള്ള ശക്തിയും ഒന്നിക്കണം. അപ്പോഴാണ് നമ്മൾ പ്രവർത്തിക്കാൻ പറ്റുന്നത്. അല്ലാതെ ഞാൻ മാത്രം ഇവിടെ നിന്നിട്ട് മനസ്സ് ഓടിക്കളിക്കുമ്പോൾ പ്രവർത്തിക്കാനൊന്നും പറ്റത്തില്ല. ആദ്യം ഇതൊക്കെയാണ് പഠിക്കേണ്ടത്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് എന്ത് പറ്റുമെന്ന് വെച്ചാൽ, ഈ ഫെയിലിയർ എന്ന് പറയുന്നത് ആർക്കും വരുന്ന സാധനമാണ്. I mean, how are you dealing going to deal with the failure? I I love love to tell everybody, failure is a sign that you are attempting. ലോകത്ത് അറ്റംപ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ഫെയിലിയർ ഉള്ളൂ. അങ്ങനെ ഈ ഫെയിലിയർ വരുന്ന സമയത്ത് പിന്നെ നിങ്ങൾ ചുരുങ്ങിപ്പോകുന്നു, ഫെയിലിയറിനെ കൂളായി കാണുന്നു. ഇതാണ് ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് തറയെ വീണ തട്ടി കൊടുത്തിട്ട് പോകണം. ആറ് പ്രാവശ്യം വീഴാതെ സൈക്കിൾ പോലും നിങ്ങൾ ഓടിക്കാൻ പഠിച്ചിട്ടില്ല, മറന്നു കാണും വീണതൊക്കെ. എല്ലാവരും വീണത് വീണത് തന്നെയാണ് സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത്. ആദ്യത്തെ പ്രാവശ്യം വീഴുമ്പോൾ തന്നെ അയ്യോ ചോര വന്നു എന്നൊക്കെ പറഞ്ഞ് നിർത്തുന്നതിനൊക്കെ ഇന്നും ഒന്നും ഓടിക്കാൻ പറ്റാത്തൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കും. ഫെയിലിയർ is A failure ആണ് സക്സസിൻ്റെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ. ആൻഡ് അതിൻ്റെ അർത്ഥം എന്നും ഈ സക്സസ് ആയവർ മാത്രം എന്താണ് നിങ്ങളുടെ വിചാരം അവർ സക്സസ്ഫുൾ, അവർക്ക് ഫെയിലിയർ ഇല്ല എന്നാ. വലിയ സക്സസ്ഫുൾ ആയിരിക്കുന്നവർക്കും ഡെയിലി ഫെയിലിയേഴ്സ് വന്നുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് കൊടുക്കുന്ന കോൺട്രാക്ട് ചിലപ്പോൾ ഇരുപത് കോടിയുടെ കോൺട്രാക്ട് അവർക്ക് കിട്ടിയില്ല. They failed in the particular contract. നമ്മൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് അവർ ഭയങ്കര സക്സസ്ഫുൾ ആണ്, നൂറ് കോടിയുടെ കമ്പനിയാണ്. അല്ലെങ്കിൽ അവരുടെ ഇരുപത് കോടി പോയപ്പോഴേക്കും ഫെയിലിയറാണ് അവർ അവർക്ക്. മനസ്സിലാക്കണം, ഫെയിലിയർ എന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് പോയി എത്തിയിട്ട് ഇനി ഫെയിലിയർ ഇല്ല എന്നല്ല. Failure will be there throughout your life till your last breath. മരണം വരയ്ക്കും ഫെയിലിയർ നമ്മുടെ കൊണ്ടുണ്ടാവും. ആ ഫെയിലിയറിനെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നാണ് പഠിക്കേണ്ടത്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ കുട്ടികൾക്ക് നിങ്ങൾ ഞാൻ പറയുന്ന മെസ്സേജ് ഇതാണ്, ഫെയിലിയറിനെ കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം പേടിച്ചു പോയാൽ നീ ടു ജിയിലാവും അല്ലെങ്കിൽ വൺ ജിയിലാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നീ assured that you are failure. Failure വന്നാൽ വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്ന് പറയണം. എന്താ പറയേണ്ടത്? Continue doing it, be intelligent, വഴികളെല്ലാം തെറി കാണും. അപ്പോൾ failure is not a bad word. Failure is going to be a part of our life, and which failures തന്നെയാണ് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് മാറ്റിക്കൊണ്ടേ പൊക്കിക്കൊണ്ടേ പോകും. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് അർജൻറ്റ് എന്നിട്ട് ഇമ്പോർട്ടൻറ്റ് തിങ്സ്. ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ എന്താണ്? അത് വേറെയാണ്. അർജൻറ്റ്, ഇപ്പം നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, നാളെയാണ് ലാസ്റ്റ് ഡേ എന്നുണ്ടെങ്കിൽ അത് ഇമ്പോർട്ടൻ്റ് ആണോ അർജൻറ്റ് ആണോ? കൊച്ചിനെ പോയി വിളിച്ചോണ്ട് വരണം, അത് ഇമ്പോർട്ടൻ്റ് ആണോ അർജൻ്റ് ആണോ? കൊച്ചിൻ്റെ എക്സാം വരുന്നു, ഇതെല്ലാം അർജൻറ്റ് കാറ്റഗറികളാണ്. ഈ അർജൻറ്റ് കാറ്റഗറിയിൽ നിങ്ങൾ എത്ര ചെയ്താലും ജീവിതത്തിൽ ഒരു വ്യത്യാസം വരത്തില്ല. ഈ അർജൻറ്റിൽ നമ്മുടെ പാരൻസൊക്കെ അർജൻറ്റിൻ്റെ പുറകേ നടക്കും. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഒരു ദിവസം ഫ്രീ ആയിട്ട് ക്ലാസ് എടു എടുത്തരാം. എന്താണ് ഫ്രീ ആയിട്ട് ക്ലാസ് എടുത്തരാം? കൊച്ച് ഈ കാര്യങ്ങൾ പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ അപ്പോൾ അവരെന്ത് പറയും? അയ്യോ നാളെ സ്കൂളുണ്ടെന്ന് പറയും. എന്താ എന്തുണ്ടെന്ന് പറയും? നാളെ സ്കൂളുണ്ടെന്ന് പറയും. നമ്മുടെ ക്ലാസ്സിൽ കൊണ്ടുവരത്തില്ല. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ഇവർ മാറ്റി വയ്ക്കും. അർജൻറ്റ് കാര്യങ്ങൾ ലോകത്ത് ചെയ്തിട്ട് അർജൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും ലോകത്ത് മാറ്റം വരത്തില്ല. അപ്പം നിങ്ങളറിയണം, ഈ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അർജൻറ്റായിട്ട് കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ആ എക്സാം, മറ്റത് മറിച്ചത്, ട്യൂഷന്, ഇങ്ങനെ കുറേ ഉണ്ടല്ലോ. ഇങ്ങനെ വെച്ച് ഈ പാരൻസ് മൊത്തം അതിൻ്റെ അക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഏയ്, ഒരു കൊച്ചിന് ധൈര്യം കൊടുക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണോ അർജൻറ്റാണോ? അർജൻ്റല്ല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇന്നില്ലെങ്കിൽ നാളെങ്കിലും ചെയ്യണം. എപ്പോഴെങ്കിലും കൊച്ചുങ്ങളെ ധൈര്യമായിരിക്കാൻ പഠിപ്പിക്കണം. ഒരു എക്സാമിന് തോറ്റു കഴിഞ്ഞാൽ അവനെ പൊട്ടനായിട്ട് അവൻ തന്നെ സീൽ ചെയ്യരുത്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് തോൽക്കുന്ന ഒരു കൊച്ചായിരുന്നു. ഇന്ന് ഞാൻ കോളേജുകളിലും സ്കൂളുകളിലും പ്രിൻസിപ്പൾമാർക്കാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഫെയിൽ ആയതുകൊണ്ടാണ് എനിക്ക് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ കിട്ടിയില്ല, എൻ ഡി എ കിട്ടിയില്ല, because I failed. അപ്പോൾ ഫെയിലിയർ എന്ന് പറഞ്ഞാൽ അവനെ പൊട്ടെന്നാണ് അർത്ഥം. ആരും പൊട്ടൻ വരുന്നില്ല. ആ കാലത്ത് എനിക്ക് അതിൽ ഇൻക്ലിനേഷൻ ഉണ്ടായിരുന്നില്ല, പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. മീനിന് മരം കയറാൻ താല്പര്യം ഉണ്ടാവില്ല, അതിന് നീന്താനേ താല്പര്യം ഉണ്ടാവില്ല. അവരവരെ ഫീൽഡല്ലേ അവരവർ നന്നായി വരത്തല്ലോ. ഇവനെ കൊണ്ടുപോയിട്ട് ഇനിയൊരു ഫീൽഡിൽ കൊണ്ട് ഇരുത്തിയിട്ട് കുരങ്ങനെ കൊണ്ട് വെള്ളത്തിലിട്ട് ചെയ്താൽ അവനെ മരം കയറാൻ പറഞ്ഞാൽ അവൻ കയറും. അതേപോലെ എൻ എനിക്കുള്ളൊരു ഇൻട്രസ്റ്റ് എന്താണെന്ന് പാരൻസ് പോലും മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും കൊച്ചുങ്ങളെ എഞ്ചിനീയർ ആക്കണം, എല്ലാവരും പ്രൊഫഷണൽസ് ആക്കണം. എന്തോ ഈ ഞാൻ എഞ്ചിനീയറാണ്, അത് എൻ്റെ എൻ്റെ മകനും കൂടെ എഞ്ചിനീയർ ആവണമെന്ന് പറയും. അതിൻ്റെ ഈ തുല്യം എന്താണെന്നറിയോ? എൻ്റെ മകന് ഞാൻ എൻ്റെ കണ്ണാടി, എനിക്കിപ്പോൾ പ്ലസ് ഫൈവ് ആയിരിക്കും, ഞാൻ എൻ്റെ കണ്ണിന് ഇട്ട് കൊടുത്താൽ അവന് ഒന്നും കാണില്ല. എനിക്കത് കറക്റ്റായിട്ട് കാണുന്നത്. ഏയ് നിനക്ക് എഞ്ചിനീയർ ആവണമെങ്കിൽ നീ ആയിക്കോ, മോനെന്താവണമെന്ന് കൂടെ ഒന്ന് ചോദിക്കണ്ടേ? ആകെയുള്ളത് രണ്ട് മക്കൾ, ഇപ്പൊക്കെ ഒന്നേ ഉള്ളൂ. അപ്പോൾ പറയാൻ വരുന്നത്, parents should understand what is a real requirement.